മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. വിവേകാനന്ദനും സവർക്കറും തമ്മിൽ ഒരു ബന്ധമില്ലെന്നും ഗാന്ധിയെ സ്മരിക്കാതിരിക്കുകയും എന്നാൽ സവർക്കറെ വീരപരിവേഷം നൽകുകയും ചെയ്യുന്നത് ചരിത്രത്തെ മറച്ചുവെക്കാനാണെന്ന് പന്ന്യൻ രവീന്ദ്രൻ. ദേശീയ യുവജന ദിനത്തിൽ AIYF ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച വിവേകാനന്ദ സ്വാമിയുടെ പ്രസക്തിയെക്കുറിച്ച് സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
ഒന്നുകിൽ വിവേകാനന്ദനെ മതത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ വിസ്മരിക്കാനുമാണ് അവർ ശ്രമിക്കുന്നത്. കാഷായ വസ്ത്രവും സന്യാസവും വിശ്വാസവും ഉയർത്തുന്നതിന്റെ പവിത്രത വിവേകാനന്ദനിൽ നിന്നാണ് സമൂഹം പഠിക്കേണ്ടത്, സവർക്കറിൽ നിന്നോ അദ്ദേഹത്തിന്റെ ചിന്തകളോ അല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിവേകാനന്ദൻ നമ്മുടെ നാട്ടിലെ ചരിത്രത്തിൽ ഒരു പുതിയ മാറ്റത്തിൻ്റെ വഴിതെളിച്ച ആളാണ്. അതിവിടെ മാത്രമല്ല, ലോകമാകെയുള്ള ജനങ്ങൾക്ക് ഭാരതം എന്ന രാജ്യത്തിൻ്റെ നന്മയെക്കുറിച്ച് ഒരു ചെറു പ്രസംഗത്തിൽ കൂടി ലോകത്തോട് പറഞ്ഞ ആളാണ് വിവേകാനന്ദൻ. നമ്മുടെ നാടും അദ്ദേഹവുമായി വലിയ ബന്ധമുണ്ട്. നമ്മളെല്ലാവരും കന്യാകുമാരി എന്ന് പറയുമല്ലോ, അവിടെ ചെല്ലുമ്പോൾ വിവേകാനന്ദ പാറയുണ്ട്. നമ്മുടെ നാട്ടിൽ അദ്ദേഹം വന്നു, ഈ നാട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും സന്ദർശിച്ചപ്പം അദ്ദേഹത്തിന് നമ്മുടെ നാടിനെ കുറിച്ചൊരു അഭിപ്രായമുണ്ടായി, കേരളത്തെക്കുറിച്ച്. എന്താ അഭിപ്രായം എന്നറിയോ? കേരളം എന്ന് പറയുന്നത് ഭ്രാന്താലയമാണെന്ന് അദ്ദേഹം മനംനൊന്ത് പറഞ്ഞത്. ഇവിടെ വരുമ്പം അദ്ദേഹം ധരിച്ചത് കേരളത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഭൂപ്രദേശമാണ്. 44 നദികൾ, വലിയ വലിയ കുന്നുകൾ, വെള്ളച്ചാട്ടങ്ങൾ, പർവ്വതനിര, ഇവിടുത്തെ കായലും കടലും.
AIYF ജില്ലാ എക്സിക്യൂട്ടീവ് രജീഷ് കാടായിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മാധ്യമപ്രവർത്തകൻ തുഫൈൽ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ഷെഫീർ കിഴിശ്ശേരി, AIYF ജില്ലാ സെക്രട്ടറി EV Aneesh, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് PP Balakrishnan, CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി രാജേഷ് മാസ്റ്റർ, CPI മണ്ഡലം സെക്രട്ടറി ബാബു വൈരങ്കോട്, KP Harish Kumar തുടങ്ങിയവർ സംസാരിച്ചു. AIYF മണ്ഡലം പ്രസിഡന്റ് അരുൺ പ്രകാശ് നന്ദി രേഖപ്പെടുത്തി. AIYF നേതാക്കളായ അയൂബ് വേളക്കാടൻ, യൂസഫ് കലയത്ത്, അരുൺ വണ്ടൂർ, KV Nasar, Vinod Palliyalil, Jabbar Pilalassery, Udayaraj തുടങ്ങിയവർ നേതൃത്വം നൽകി.
Vettam News, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.